സ്വദേശി പിക്കിൾ വേൾഡിൽ നൂറിലധികം വെറൈറ്റി അച്ചാറുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പൊ ഇപ്പൊ ഓരോ ദിവസവും പുതിയത് പുതിയതായിട്ട് ഓരോ സാധനങ്ങളും നമ്മൾ അച്ചാറിട്ട് വരികയാണ്. ദേ ഇപ്പൊ സ്വദേശി പിക്കിൾ വേൾഡ് നല്ല പേരക്കയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതായത് പേരക്ക സ്വീറ്റി പിക്കിൾ ഉണ്ടാക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ചെറുതോണിയിലെ സ്വദേശി പിക്കിൾ വേൾഡ് എന്ന് പറഞ്ഞാൽ അച്ചാറുകളുടെ മായാലോകമാണെന്ന് ഒട്ടനവധി എല്ലാവർക്കും തന്നെ അറിയാട്ടോ. ഞാൻ വീഡിയോസിലെല്ലാം എപ്പോഴും എപ്പോഴും തന്നെ പറയാറുണ്ട്, എന്ത് കിട്ടിയാലും നമുക്ക് അച്ചാറിടാം, നമുക്കത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽക്കാം. നമുക്ക് വീട്ടിലിരിക്കുന്ന കുടുംബിനികൾക്ക് നല്ലൊരു വരുമാന മാർഗമാക്കി മാറ്റാൻ പറ്റുന്ന വളരെയേറെ ഗുണപ്രദമായ ഒരുപാട് അച്ചാറുകളുടെ റെസിപ്പീസ് ഒക്കെയാണ് നമ്മൾ മിക്കവാറും തന്നെ ചെയ്യാറ്. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും തന്നെ പറിച്ച, വീട്ടുവളപ്പിൽ നിന്നും തന്നെ പറിച്ച നല്ല മധുരമുള്ള ചുമന്ന പേരയ്ക്കല്ല കേട്ടോ, നല്ല വെള്ള പേരയ്ക്കയാണ്.
നമ്മുടെ
ചുമന്നതും കൊണ്ട് വെള്ളയും കൊണ്ടൊക്കെ അച്ചാറിടാം. ഇത് കൊണ്ട് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് പേരയ്ക്ക സ്വീറ്റ് പിക്കിൾ എന്ന് വെച്ചാൽ പേരയ്ക്ക ശരിക്കും മധുരവും ഒക്കെ ചേർത്ത് എരിവും പുളിയും മധുരവും ഒക്കെയുള്ള പേരയ്ക്കയാന്ന് പോലും ആരും പറയില്ലാതെ നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ അച്ചാറിടാം. നമുക്ക് പേരയ്ക്കയുടെ ഉൽപ്പന്നങ്ങളൊക്കെ നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ളതാണ്. നമുക്കിത് അതുകൊണ്ട് നമുക്ക് പേരയ്ക്കയെ കൊണ്ട് അച്ചാറിട്ടുന്ന നമുക്ക് എങ്ങനെ വിപണി പിടിച്ചെടുക്കാമെന്ന് നോക്കിയാലോ.
അപ്പൊ പേരക്ക സ്വീറ്റി പിക്കിൾ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ നാല് കിലോ പേരക്കയാണ് എടുത്തിട്ടുള്ളത്. നമുക്കത് വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരുവിധം മുഴുത്ത കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനു മുമ്പ് ഇതിന് ചേർക്കേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അര ലിറ്റർ സൺഫ്ലവർ ഓയില്, ഒരു അൻപത് ഗ്രാം കടുക്, ആവശ്യത്തിന് മാത്രം ഇതുണ്ട്, ഒരു പത്ത് നൂറ് നൂറ്റമ്പത് ഗ്രാമോളം വെളുത്തുള്ളി മതി. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കാ കിലോയ്ക്ക് മാത്രം പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു രണ്ട് സ്പൂണ് കായപ്പൊടി, രണ്ട് സ്പൂൺ ഉലുവപ്പൊടി, ഒരു ബൗള് ഇതുണ്ട് വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്, ഒരു എഴുന്നൂറ് ഗ്രാം കാശ്മീരി ചില്ലി വേണം കേട്ടോ, എന്നാലാണ് നല്ല കളറും കിട്ടുള്ളൂ. ഇത് ശരിക്കും ബ്രൗൺ കളറാക്കിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എഴുന്നൂറ് ഗ്രാമോളം പൊടി വേണം. അര കിലോയ്ക്ക് മാത്രം പഞ്ചസാര. അച്ചാറിടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇച്ചിരി മുഴുത്ത കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തോണം, ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും കഷ്ണങ്ങൾ അടുത്ത് പോകാതെ നന്നായിട്ട് കിട്ടണം കേട്ടോ. ആ മുഴുപ്പിനെങ്കിലും നമ്മൾ കട്ട് ചെയ്തിടണേ. വെളുത്ത പേരയ്ക്കാണ്, ചുവപ്പും വെള്ളയും എല്ലാം കൊണ്ട് അച്ചാറിടാം. നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് നല്ല വെള്ള പേരയ്ക്കയാണ്. വേണ്ട, ശരിക്കും ഇത്രയും കട്ട് ചെയ്യുക. മാങ്ങയുടെയൊക്കെ മുഴുത്ത പീസ് എടുക്കുന്ന മാതിരി.
ഇത്രയും അളവിൽ കട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഇതുണ്ടോ, നമ്മൾ പേരക്കയൊക്കെ നല്ല മുഴുത്ത കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. പേരക്ക അച്ചാറിടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചു. നമുക്ക് അര ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പേരയ്ക്ക ശരിക്കും നമുക്ക് എണ്ണയ്ക്കകത്ത് വാട്ടി കോരി എടുത്തതിന് ശേഷം കേട്ടോ നമ്മൾ അച്ചാറിടുന്നത്. എണ്ണ ചൂട എണ്ണയിലേക്ക് നമുക്ക് പേരയ്ക്ക ഇട്ട് കൊടുക്കാം. പേരയ്ക്ക ശരിക്കും എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴറ്റി നമുക്കിനി അത് കോരിയെടുക്കാം. അച്ചാറുണ്ടാക്കുന്നതിന് ആവശ്യമായ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും നന്നായിട്ട് നമുക്ക് മൂപ്പിച്ച് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ആ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം മൂത്ത് ഇനി നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. അപ്പോൾ എഴുന്നൂറ് ഗ്രാം കാശ്മീരി ചില്ലിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കണം. നമ്മളെ കാശ്മീരി ചില്ലിയും ചേരുവകളെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ വഴറ്റി എടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കൂടി നമ്മൾ പഞ്ചസാര ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുമ്പോൾ നല്ലൊരു ബ്രൗൺ കളർ കിട്ടും. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വിനാഗിരി സാധനങ്ങളൊക്കെ ചേർക്കുന്നത്. മസാലകളെല്ലാം നന്നായിട്ട് മൂത്തു. നമുക്ക് നന്നായിട്ട് മൂത്ത് ശരിക്കും ബ്രൗൺ കളറായതിന് ശേഷം നമുക്കതിനകത്തേക്ക് തിളപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ല തിളപ്പിച്ച് വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല തിക്ക് ഗ്രേവിയായി. അതിനകത്തേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ലേശം കാ ഒരു ഇരുപത്തഞ്ച് ഗ്രാം കായപ്പൊടി, അതിനുശേഷം ഒരു സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ സ്പൂണ് വിനാഗിരി മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് പാകമായ ഗ്രേവിയിലേക്ക് നമ്മൾ എണ്ണയ്ക്കകത്ത് വഴറ്റി വെച്ചിരിക്കുന്ന പേരയ്ക്ക ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല പേരക്കാച്ചാറായി. നമ്മൾ പേരയ്ക്കാന്ന് പോലും ആരും പറയില്ല കേട്ടോ. അത്രയേറെ നല്ല ടേസ്റ്റുള്ള, ഇളക്കുന്ന കണ്ടാൽ തന്നെ അറിയാൻ മേലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ബ്രൗൺ കളറ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നോക്കാം നല്ല അടാര ടേസ്റ്റുള്ള നല്ല സൂപ്പർ പേരക്കാച്ചാറ്.
നല്ല ബ്രൗണായ നല്ല മസാലയിലേക്ക് വെള്ളം രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമ്മളത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, പേരയ്ക്ക നമ്മൾ എണ്ണയ്ക്കകത്ത് വാട്ടി കോരി വെച്ചിരുന്ന പേരയ്ക്ക അങ്ങോട്ട് എടുത്തിട്ടു. ഇതുണ്ടോ എന്താ സ്റ്റൈൽ അച്ചാർ നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള നല്ല, ആരും പേരയ്ക്കയും കൊണ്ട് അധികമാരും അച്ചാറിട്ട് കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിൽ നല്ല ചൂടൻ അച്ചാറുകളാട്ടോ എല്ലാ ദിവസവും തന്നെ വെക്കുന്നത്. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് പേരയ്ക്കയാണ് അച്ചാറിട്ടിട്ടുള്ളത്. വെളുത്ത വെളുത്ത സൈസിലുള്ള പേരയ്ക്ക, ചുവന്ന പേരയ്ക്ക കിട്ടിയില്ല. എല്ലാ പേരയ്ക്കയും കൊണ്ടും അച്ചാറിടാം. അപ്പോൾ എല്ലാവരും ചെറുതായിട്ട് ഒരു കിലോ മേടിച്ചിട്ടാണേലും വീട്ടിലൊന്ന് പേരയ്ക്കയും കൊണ്ട് അച്ചാറിട്ട് നോക്കണം. കൂട്ടി നോക്കിയാൽ നല്ലതാണോ ഇല്ലയോ എന്നറിയാലോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പേരക്ക അച്ചാർ രാവിലെ തന്നെ പാക്ക് ചെയ്തു. ഏത് അച്ചാർ ഉണ്ടാക്കിയാലും തലേദിവസം ഉണ്ടാക്കിയ പിറ്റേ ദിവസം തന്നെ നമ്മളത് പാക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ പാക്ക് ചെയ്ത് നമുക്ക് ലേബൽ ഒട്ടിച്ചിട്ടില്ല, ലേബൽ ഒട്ടിച്ച് കൊടുക്കാൻ പരുവത്തിനാക്കി വെക്കണം. പിന്നെ ആരെങ്കിലും പേരക്ക അച്ചാർ ആവശ്യം ഉണ്ടായവരുണ്ടെങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. പിന്നെ നമ്മളെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന സൈസിലുള്ള ബിസിനസ്സിന്റെ വീഡിയോസുകളാണ് നമ്മളെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാറ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.